നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
Panchami തിഥി ലാസ്റ്റ് ഡേ അപ്ഡേറ്റ് ആണ്. നാളെയാണ് panchami തിഥി. ഇന്ന് വൈകുന്നേരം 7 മണിയോടുകൂടി പൂജ, വഴിപാട് എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ദിവസമാണ്. തുടർച്ചയായി നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം ഇതിന്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്, പേരുകൾ കൊടുത്താലുള്ള ഗുണങ്ങളെക്കുറിച്ചും എല്ലാം. എന്നാൽ പുതുതായി വീഡിയോ കാണുന്നവർക്ക് അറിയില്ല, ഞങ്ങൾക്കും ഇതിൽ പങ്കെടുക്കണം, എങ്ങനെ പേരുകൾ കൊടുക്കണം എന്ന് അറിയണമെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ റിപ്ലൈ ആയിട്ട് ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. വീണ്ടും പക്ഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേരുകൾ കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം എന്നിവ ടൈപ്പ് ചെയ്തിട്ടോളുക. എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജ് ആയിട്ട് ഇട്ടോളുക. ഇന്നത്തെ പതിവ് എന്താച്ചാല് ഒത്തിരി മുഖ്യമായ വരാഹി അമ്മനിക്ക് ചെയ്യേണ്ട ഒരു വഴിപാടാണ് ഇത്. ചെയ്യേണ്ട ദിവസങ്ങൾ എന്നത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം. panchami തിഥി, അഷ്ടമി, അമാവാസ്യ, പൗർണമി ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇത് വിട്ടാല് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഈ 2 ദിവസങ്ങളിൽ മാത്രമേ നിങ്ങൾക്കിത് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾ വന്നിട്ട് ഇത് ഇന്ന് തിങ്കളാഴ്ചയോ ഇല്ലെങ്കിൽ നാളെ panchami തിഥിയാണ്, നാളെയോ ചെയ്തോളുക. ഇതിനെന്ന് ഒരു പെർട്ടിക്കുലർ ടൈം ഉണ്ട്. അതായത് വൈകുന്നേരം 5:30 മേലെ 8:30 വരെയുള്ള ടൈമിന് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇതിനുള്ളിൽ ചെയ്യണം. എന്നാൽ ഈ ടൈം പറ്റാത്തവരാണെങ്കിൽ രാത്രി 10:45 to 11:45 PM ഇതിനുള്ളിൽ ചെയ്യുക. പിന്നെ panchami തിഥിയിൽ ചെയ്യുന്നവരാണെങ്കിൽ തിഥി തീരുന്നതിന് മുന്നേ എപ്പോ വേണേലും ചെയ്തോളാം. പറയുന്ന പെർട്ടിക്കുലർ ടൈമിൽ ഇത് നമ്മുടെ വീട്ടിൽ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖ്യമായ പ്രശ്നം എന്താണ്? എല്ലാവരുടെ പ്രശ്നവും പണപ്രശ്നമല്ലേ? പണപ്രശ്നം, പണക്കഷ്ടം, പണതടസ്സം ഇവയെല്ലാം നീക്കി നല്ല ഒരു സാമ്പത്തിക വരുമാനം, എന്ന ഒരു നിലയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഈ ഒരു വഴിപാട് നിങ്ങളെ സഹായിക്കും. സോ നിങ്ങളിത് വിടാതെ ചെയ്തോളുക. ദയവ് ചെയ്ത് ഇത് ആരും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇത് വരാഹിയമ്മനുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് മുഴുഫലവും തരും എന്നത് വിശ്വാസം. ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് എന്താച്ചാല്, ഈ ഇലകള് നിങ്ങൾക്ക് കിട്ടിയാല് നിങ്ങളിത് ദയവ് ചെയ്ത് വിടരുതേ. അത്രയ്ക്കും അധിഷ്ഠത്തെ നമുക്ക് അള്ളി അള്ളി തരുന്ന ഒരു വഴിപാട്. എന്ത് ഇല എന്ന് ചോദിച്ചാല് നെല്ലിയില. ആത്മീകത്തിലെ ഏത് നെല്ലിക്കയാ എല്ലാരും യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാല് വലിയ നെല്ലിക്ക, അതായത് വലിയ സൈസിലിരിക്കുന്ന നെല്ലിക്കയില്ലേ, അതാണ് യൂസ് ചെയ്യുന്നത്. നമ്മള് നെല്ലിക്ക ദീപം എല്ലാം വയ്ക്കൂലേ, ആ നെല്ലിക്കയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇലകള്, ഈ ഇലകളെക്കാളും വലിയ നെല്ലിക്കയുടെ ഇലകള് നമുക്ക് കിട്ടിയാല് അതാണ് ഒത്തിരി നല്ലത്. അത് കിട്ടാനും ഒത്തിരി കഷ്ടവുമാണ്. എനിക്ക് ആ വലിയ നെല്ലിക്കയുടെ ഇല കിട്ടാത്തതിനാലെയാണ് ഞാൻ ചെറിയ നെല്ലിക്കയുടെ ഇല എടുത്തത്. ഈ ഇലകള് ചെറിയ നെല്ലിക്കയുടെ ആണ്. ഇതും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് കിട്ടിയത്. അതിനാലെ നിങ്ങളിത് കറക്റ്റായിട്ട് ഈ വഴിപാട് ചെയ്ത് നോക്കുക. അത്രയ്ക്കും പവർഫുൾ ആയതുകൊണ്ടാണ് ഞാൻ അത്രയ്ക്കും കഷ്ടപ്പെട്ട് ഈ ഇല സംഘടിപ്പിച്ചത് ചെയ്യുന്നത്. നെല്ലിക്ക മീൻസ് വരാഹി അമ്മനോട് അംശം നിറഞ്ഞത്, ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞത്. ഒരു കനി എന്നത് മാത്രമല്ല, നെല്ലിമരം എന്നത് ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാനോടെയും ഊന്തിയ മരം എന്നത് ഐതിഹ്യമായി കണക്കാക്കപ്പെടുന്നു. അത് മാത്രല്ല, ഈ നെല്ലിക്കനി ഓരോ ആഴ്ചയും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും പ്രസാദമായി വച്ച് വരാഹിയമ്മനെ പൂജ ചെയ്യുന്നത് ഒത്തിരി നല്ലത്. ലക്ഷ്മി പൂജയിലും വരാഹി പൂജയിലും നെല്ലിക്കനി വയ്ക്കുന്നത് പണവരവിന്, സാമ്പത്തിക മുന്നേറ്റത്തിനെ നമുക്ക് ഏർപ്പെടുത്തി തരും. പിന്നെ വേറൊന്നുണ്ട്, അക്ഷയ തൃതീയ നാളില് നെല്ലിമരങ്ങൾക്ക് പൂജ ചെയ്യുന്ന വഴക്കം. ഇത് വന്നിട്ട് കേരളത്തിലൊന്നും ഇതില്ല. തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിലാണ് ഇത് കണ്ടുവരുന്നത്. ഇതെല്ലാം വലിയ നെല്ലിമരത്തെക്കുറിച്ചാണ് കേട്ടോ നമ്മുടെ ശാസ്ത്രത്തില് പറയുന്നത്. പിന്നെ വലിയ നെല്ലിമരം കാണാൻ പറ്റില്ല, അതിൻ്റെ ഇലകൾ കിട്ടില്ല എന്ന സിറ്റുവേഷനിൽ നിങ്ങൾ ഈ ചെറിയ നെല്ലിയുടെ ഇലകൾ എടുത്തോളുക. ഇതിനെ കേരളത്തിൽ ശീമനെല്ലി എന്നൊക്കെ പറയും ഒരു ചില ഇടത്തില്, മനസ്സിലായോ? പിന്നെ വേറൊന്ന്, ഗൾഫിലുള്ളവർക്ക് ഡൗട്ട് വരാം. ഒരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല. കാരണം ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വലിയ നെല്ലി മരത്തിൻ്റെ ഇലകൾ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഗൾഫിലുള്ളവർക്കും നിങ്ങളും അത് യൂസ് ചെയ്തോളുക.
വലിയ നെല്ലിമര ഇലകൾ കിട്ടിയാൽ അത് തന്നെയാണ് അത്യുത്തമം. അതില്ലാച്ചാൽ മാത്രം നിങ്ങൾ ചെറിയ നെല്ലിയുടെ മരത്തിന്റെ ഇലകൾ എടുത്തോളുക. എല്ലാം തന്നെ ഒരേ കുടുംബത്തിൽപ്പെട്ടതാണ്, എന്നാൽ വേറെ വേറെ ടൈപ്പ് എന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ലെമണ് എന്ന് എടുത്താൽ ഓറഞ്ച്, സാത്തുക്കുടി ഇതെല്ലാം ലെമൺ ഫാമിലിയിലുള്ളതാണ്. ബട്ട് അതിൽ വന്നിട്ട് കുറച്ച് കുറച്ച് വെറൈറ്റീസ്, അത് വ്യത്യാസം വരുന്നു, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഈ നെല്ലിക്കയും. ഈ നെല്ലിക്കനിയുടെ മഹത്വത്തെ പറ്റി നിറയെ ഐതിഹ്യങ്ങളുണ്ട്. അത് ബുക്സുകളിൽ നമ്മൾ നിറയെ വായിച്ചിട്ടും ഉണ്ടാവാം. ഈ നെല്ലിമരം ഇരിക്കുന്ന ഇടത്തില് യാതൊരു ദുഷ്ടശക്തികളോ നെഗറ്റീവ് എനർജിയോ ഇരിക്കില്ല. അതുപോലെ നല്ല ഒരു പോസിറ്റീവ് വൈബ് ഏർപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ഒരു സവിശേഷത ഈ നെല്ലിമരത്തിന് ഇരിക്കുന്നുണ്ട്. ഈ നെല്ലിയിലകൾ അല്ലെങ്കിൽ മരത്തെ ആരോ ഒരാള് പരിപാലിച്ച് വളർത്തിയാല് ഇത് നോക്കൂ, അവർക്ക് ഒന്നിനും പണം ഇരിക്കില്ല. പെട്ടെന്ന് ഒരു പണക്കഷ്ടം വരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എനിക്ക് കയ്യിലിപ്പോൾ ക്യാഷേ ഇല്ല, എന്നാൽ എനിക്ക് പണം അത്യാവശ്യം, അങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടുപോയാൽ ഇത് നോക്കൂ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഈ നെല്ലിമരത്തെ പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരുന്നവർക്ക് വരവേ ഇല്ല. അങ്ങനെ ഒന്ന് വരാത്. അതാണ് യഥാർത്ഥത്തിലുള്ള മഹാസത്യം. കാരണം കുബേരർ അവരുടെ നിധികളെയെല്ലാം നഷ്ടപ്പെടുത്തിയപ്പോൾ ശിവഭഗവാന് അവരോട് എന്ത് പറഞ്ഞെന്നാല്, നീ വന്നിട്ട് നെല്ലിമരങ്ങളെ വളർത്തി പരിപാലിച്ചിട്ട് വാ. അപ്പോൾ കുബേരർക്ക് ഒന്നുമേ മനസ്സിലായില്ല. ഞാൻ എന്തു പറയുന്നു, നിങ്ങൾ എന്തു പറയുന്നു? ഞാൻ നഷ്ടപ്പെടുത്തിയ നിധികൾ, എൻ്റെ നവനിധികള് വേണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്നു നെല്ലിമരം വളർത്താന്. അങ്ങനെ അവർ കേട്ടത്രേ. ഇരുന്നാലും ശിവഭഗവാൻ പറഞ്ഞതില് ഒരു അർത്ഥമിരിക്കും എന്നതിനായിട്ട് കുബേരർ വന്ന് നെല്ലിമരങ്ങൾ വച്ച് വളർത്താൻ തുടങ്ങി. ആ നെല്ലിമരങ്ങള് അഴകാർന്ന് പൂ പൂത്ത് കനി ഉണ്ടായതോ അതുപോലവേ അവരുടെ നിധി നിലവാരം വന്നിട്ട് അധികമായിട്ടേ വന്നു. സോ നെല്ലിക്കനിക്ക് ഒരു തനി മഹത്വം ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഹിന്ദു കലാചാരത്തില് നെല്ലിക്കനി എന്നാല് ഔഷധത്തിനും ആയുരാരോഗ്യത്തിനും സൗന്ദര്യവർദ്ധകത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു വിശിഷ്ട വസ്തു. കൂടുതൽ പറഞ്ഞു നീട്ടുന്നില്ല. ഇനി നമുക്ക് വഴിപാടിലേക്ക് വരാം. ഈ വഴിപാടിന് വേണ്ടിയ മെയിൻ പൊരുൾ എന്താച്ചാല് നെല്ലിയിലയാണ്. അത് മനസ്സിലായല്ലോ. ഇനി അതിൻ്റെ കൂടെ വേണ്ടത് ഒരു ഗുണ്ടുമഞ്ഞള്. അടുത്ത പൊരുൾ എന്താച്ചാല് ഒരു 5 രൂപ കോയിന്.
കൂടെ ഒരു സെറാമിക് പ്ലേറ്റോ കുപ്പി പ്ലേറ്റോ, അത് നിങ്ങളുടെ ഗ്ലാസ് പ്ലേറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലേറ്റ് കൂടെ എടുത്തോളുക. പിത്തളയോ അങ്ങനെ എന്തെങ്കിലും, സ്റ്റീൽ പ്ലേറ്റ് ഒന്നും എടുക്കാൻ പാടില്ല. ഒരു പ്ലേറ്റ് എടുത്തിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഇലകൾ വന്നിട്ട് ഒരു കൈപ്പിടി അളവിന് അതിൽ അടർത്തിയിടുക. ഞാൻ ഡെമോ ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കിക്കൊള്ളുക. എന്നതിന് ശേഷം ഈ ഇലകളിലേക്ക് നമ്മൾ പറഞ്ഞ ഈ രണ്ട് പൊരുൾക്കളുണ്ടല്ലോ, ഗുണ്ടുമഞ്ഞളും 5 രൂപ കോയിനും ചേർത്ത് വച്ചോളുക. ചെയ്യേണ്ടിയ ടൈമൊക്കെ പറഞ്ഞുല്ലോ, 5:30 PM to 8:30 PM. അത് പറ്റാത്തവർക്ക് 10:45 PM to 11:45 PM. അത് panchami തിഥിയിൽ നാളെ ചെയ്യുന്നവരാണ് എങ്കിൽ തിഥിയുള്ളത് എപ്പോഴാണെങ്കിലും, അത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളുക. ഇത് ഒത്തിരി ഫലം തരുന്ന ഒരു വഴിപാട്. ഈ വഴിപാട് സ്റ്റാർട്ട് ചെയ്യും മുന്നേ എന്ത് ചെയ്യണമെന്ന് വെച്ചാല്, എല്ലാരും ഫേസ്റ്റിലെ കുബേര ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചോളുക. ഓം കുബേര പോട്രി അങ്ങനെ പറഞ്ഞ് കുബേര ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വരാഹി അമ്മനുക്ക് മുന്നേ നമ്മുടെ ആവശ്യം എല്ലാം നടന്നു കിട്ടണമേ എന്ന് അമ്മയോടും പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു കൈപ്പിടി ഇല എടുത്തിട്ട്, ഞാൻ വാഷ് ചെയ്ത് വെച്ചിരുന്ന ഇലയാണ്, അത് മറന്നു പോവാതിരിക്കുക, വാഷ് ചെയ്ത ഇലയായിരിക്കണം. വൈറ്റ് കളർ പ്ലേറ്റിലോട്ട് വെച്ചിട്ട് അതിനകത്ത് ഈ ഒരു ഗുണ്ടു മഞ്ഞളും വെച്ച് ഒരു 5 രൂപ കോയിനും വെച്ച് പ്രാർത്ഥിച്ചോളുക. ഇതില് ഈ 5 രൂപ കോയിൻ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാല് നമുക്ക് നമ്മുടെ കുടുംബത്തിനുമൊന്നും ഒരു പണകഷ്ടവും ഉണ്ടാവാതിരിക്കാനായിട്ട്, എപ്പോഴും നമ്മൾ സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കണമെന്ന ഒരു ആഗ്രഹത്താല് എന്നതിനായിട്ടാണ് 5 രൂപ കോയിൻ വെക്കുന്നത്. വരാഹിയമ്മനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചോളുക. ഏതൊരു പണകഷ്ടവും എനിക്ക് വരാൻ പാടില്ല, ഞാൻ എപ്പോഴും സാമ്പത്തികമായി മുന്നേറ്റത്തിൽ തന്നെ നിൽക്കണം, കയ്യില് കാശിന് യാതൊരു പഞ്ഞവും വരരുത്, എൻ്റെ വീട്ടിന് പണവരവുണ്ടാവണം, എൻ്റെ കൈകളില് പണം തങ്ങണം, സാലറി എനിക്ക് ഉണ്ടാകണം. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അമ്മനെ നിങ്ങൾ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് ഈ പ്ലേറ്റ് എടുത്ത് വരാഹി അമ്മനുക്ക് മുന്നേ കുറച്ച് സമയം വെക്കുക. എന്നതിന് ശേഷം ഇത് കുബേരമൂലയിൽ വച്ചോളുക. മനസ്സിലാവുന്നുണ്ടല്ലോ? കുബേരമൂല മീൻസ് സൗത്ത് വെസ്റ്റ് കോർണർ. അത് നിങ്ങളുടെ വീട്ടിൽ എവിടെയാണോ സൗത്ത് വെസ്റ്റ് കോർണർ അവിടെ വെച്ചോളുക.
ടൈം കറക്റ്റായിട്ട് നോക്കി ചെയ്തോളുക. പിന്നെ panchami തിഥിയിൽ ചെയ്യുന്നവര് തിഥി നോക്കിയിട്ട് രാത്രിയിൽ ചെയ്യുന്നതാവും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വരുന്നത്. ഇതൊന്നും നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ രാത്രി 12 മണിക്കുള്ളിൽ എന്തായാലും നിങ്ങൾ ചെയ്തോളുക, ഒരു പ്രശ്നവും ഇല്ല. ഇനി ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ കറക്റ്റായിട്ട് സൗത്ത് വെസ്റ്റ് കോർണർ എവിടാണെന്ന് നോക്കി മനസ്സിലാക്കി ചെയ്തോളുക. എന്നതിന് ശേഷം നെക്സ്റ്റ് ഡേ രാവിലെ ഈ മഞ്ഞൾ നിങ്ങൾ എടുത്തിട്ട് അത് പൊട്ടിച്ച് അരച്ച് വച്ചോളുക. എന്നിട്ട് അത് അരച്ചെടുത്തതിന് ശേഷം സ്ത്രീകൾ ദേഹത്ത് പൂശണം. ദേഹത്തെന്ന് വെച്ചാൽ മുഖത്തും കഴുത്തിലും കയ്യിലും ഒക്കെ പൂശിക്കൊള്ളുക. 5 രൂപ എന്നത് നിങ്ങൾ ചേർത്ത് വയ്ക്കുകയോ ഇല്ലെങ്കിൽ പൂജ അറയിൽ അമ്മനോട് അടുത്ത് വയ്ക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇലകൾ വന്നിട്ട് കാൽപ്പെടാത്ത ഇടത്തിൽ എറിഞ്ഞു കളയുക. മനസ്സിലായല്ലോ? ഡൗട്ടൊന്നും ഇല്ല എന്ന് കരുതുന്നു. അല്ല, എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ കമന്റിൽ ചോദിച്ചോളുക. ഇനി മഞ്ഞൾ ദേഹത്ത് തേക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മഞ്ഞൾ പൊടിച്ച് വെച്ചിട്ട് അത് പൂജയ്ക്കോ എന്തിനെങ്കിലും എടുത്തോളുക. എന്തിലും അത് വേസ്റ്റാക്കി കളയാനോ ഒന്നും പാടില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പതിവ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. സോ മനസ്സിന് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ മാത്രമേ നിങ്ങൾ ഈ വീഡിയോ കാണാവൂ. അതല്ല ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുന്നവർ സ്കിപ്പ് ചെയ്തോളുക. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.